18-ാമത്തെ വയസ്സിൽ ഓട്ടോറിക്ഷ ഓടിക്കാൻ തുടങ്ങിയ ഒരു പെൺകുട്ടിയുണ്ട് മഞ്ഞുമല്ലിൽ.
ഇങ്ങനെ താഴെ നിൽക്കുന്ന സമയത്ത് ഈ ഒരു വണ്ടി കാരണം ഞാനിങ്ങനെ കയറിയതിൽ എനിക്ക് സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ ഇപ്പോഴും പറ്റണില്ല ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നുണ്ടൊക്കെ. അപ്പം ഇടയ്ക്ക് ഇങ്ങനെ ഓട്ടം പോണത് ഞാൻ കാണാറുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, എന്നാൽ പിന്നെ ഞാനൊരു ഓട്ടം പോയി നോക്കട്ടെ എങ്ങനെ ഉണ്ടാവുമെന്ന് നോക്കാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ആ നീ പൊക്കോളാൻ പറഞ്ഞു.
live ലൊക്കേഷനൊക്കെ ഇട്ടിട്ടാണ് വിട്ടത്. എങ്ങനെ പോകണം എങ്ങനെയൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് മൊബൈലിൽ നോക്കിയിരിക്കും. 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അത് കട്ടായി. പിന്നെ ഒരു പേടിയായി വിളിച്ചു.
ആ സമയത്ത് കാക്കിയൊന്നും ഉണ്ടായിരുന്നില്ല എൻ്റെ കയ്യിൽ. അതിൻ്റെ പിന്നെ മമ്മി പറഞ്ഞു, മമ്മിയോട് ചോദിച്ചാൽ മമ്മിയും പൊക്കോളാൻ പറഞ്ഞു.
ആ വീട്ടിൻ്റെ അവസ്ഥ നമുക്കറിയാം, ആ രീതിയിലായിരുന്നു. ഞാൻ പറഞ്ഞു പോയിക്കോ കുഴപ്പമില്ലെന്ന് പറഞ്ഞു.
അപ്പോൾ ആദ്യം പപ്പയുടെ കാക്കി ഇട്ടപ്പോഴേക്കും വലുതായപ്പോൾ ചേട്ടൻ്റെ കാക്കിയാണ്.
പക്ഷെ ആൾക്കാർക്ക് പോലും മനസ്സിലായില്ല ഞങ്ങൾ ഇത്ര ബ്ലോക്കായി പോയി എന്നുള്ളത്.
സത്യം പറഞ്ഞാൽ കുഞ്ഞിലെ തൊട്ട് എനിക്ക് ഇഷ്ടമാണ് കോളേജിൽ പോകണം, കോളേജിൽ പോയി അവരുടെ ലൈഫൊക്കെ എൻജോയ് ചെയ്യണം. പിന്നെ നമ്മുടെ ജീവിത സാഹചര്യം കൊണ്ട് നമ്മളത് വേണ്ടെന്ന് വെച്ചു.
ഒന്നും പറയണ്ട. ശരിക്കും പറഞ്ഞാൽ മാതാവിൻ്റെ ദൈവത്തിൻ്റെയൊക്കെ അനുഗ്രഹം കൊണ്ടൊക്കെ ഇങ്ങനെയൊക്കെ ഇവിടം വരെയൊക്കെ എത്തി.
അതെ, മോനാണെന്ന് ആരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടാണോ എഴുതി വെച്ചത്?
അതെ അതെ, കേറുന്ന ആൾക്കാരെല്ലാവരും തെറ്റിദ്ധരിക്കും.
ഇപ്പം മഞ്ഞുമ്മൽ നാട്ടിൽ മഞ്ഞുമ്മൽ ബോയ്സ് മാത്രമല്ല മഞ്ഞുമ്മൽ ഗേൾസും ഉണ്ടെന്ന് തെളിയിച്ച്. അപ്പോൾ കൊള്ളാം, അടിപൊളി.
ഗേൾസ് ഉണ്ട്.
ആൾക്കാരൊക്കെ എന്നിട്ട് ഇതിൽ പിള്ളേർ തിരിച്ച് പൈസ ബാക്കി മേടിക്കില്ല. ഇവളുടെ ഇഷ്ടം തോന്നും, എല്ലാവർക്കും ഒരു ഇഷ്ടം തോന്നും.
കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഓട്ടോറിക്ഷ ഡ്രൈവർ എന്നുള്ള രീതിയിൽ, അതും വുമൻസ് എന്നുള്ള രീതിയിൽ കളക്ടറേറ്റ് ഒന്നും നമ്മൾ കാണാത്ത സ്ഥലമാണ്. കേരളം ഇങ്ങനെ ഭാഗ്യമാണ്. അപ്പം അങ്ങനെ പോയി സംസാരിച്ചു. പുള്ളി പറഞ്ഞു, നീയാണ് ഇനി കേരള ബ്രാൻഡ് അംബാസിഡർ, നോക്കണം എന്നൊക്കെ പറഞ്ഞു. ഈ പ്രായത്തിൽ ഇങ്ങനെ അധ്വാനിക്കാനുള്ള മനസ്സുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്യുള്ളൂ ആൾക്കാർ. ഇന്ന് വരെ അങ്ങനെ ദുരനുഭവം അങ്ങനെ സംഭവമൊന്നും ഉണ്ടായിട്ടില്ല.
വീട്ടിലെ ജീവിത സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കി വീട്ടുകാർക്കൊരു കൈത്താങ്ങാകാൻ 18-ാമത്തെ വയസ്സിൽ ഓട്ടോറിക്ഷ ഓടിക്കാൻ തുടങ്ങിയ ഒരു പെൺകുട്ടിയുണ്ട് മഞ്ഞുമല്ലിൽ, അലീഷ. അലീഷയാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. അലീഷ, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം.
സുഖമായിട്ടിരിക്കുന്നു.
അതെ,
എങ്ങനെ പോണു ഓട്ടോറിക്ഷ ഓടിച്ചുള്ള ജീവിതമൊക്കെ?
നല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ട്.
അടിപൊളിയാണ്. ഇപ്പൊ അലീഷ സത്യം പറഞ്ഞാൽ ഈ കേരളത്തിലെ ആർക്കും അറിയാത്തതായിട്ടില്ല. സോഷ്യൽ മീഡിയ വഴിയൊക്കെ ഇപ്പൊ അലീഷ ട്രെൻഡിങ് ആയിക്കൊണ്ടേയിരിക്കുകയാണ്. എങ്ങനെയായിരുന്നു അലീഷ ഇങ്ങനെ ഓട്ടോറിക്ഷ ഓടിക്കാൻ തുടങ്ങിയതൊക്കെ?
18 വയസ്സായപ്പോൾ ലൈസൻസ് എടുത്ത്, പിന്നെ ഡിസംബർ ആയപ്പോൾ ലൈസൻസ് കിട്ടിയത്. അപ്പോൾ അതിനുശേഷം ആണ് ഞാൻ ഓടിക്കാൻ തുടങ്ങിയത്. ഇപ്പോൾ ഒരു 6-7 മാസമായിട്ട് ഉണ്ടാവുള്ളൂ. മെയിനായിട്ട് ഓടിക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേട്ടനും പപ്പയും കൂടി വർക്കിന് പോയിക്കൊണ്ടിരിക്കണായിരുന്നു. അപ്പോൾ ഒന്ന് സ്കൂട്ടറിന് പോയിക്കൊണ്ടിരുന്നപ്പോൾ വണ്ടി ബാക്കിൽ പപ്പയുടെ കൂടെ കുറച്ച് ആക്സസറീസും മെഷീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ സമയത്ത് ഞങ്ങളുടെ കയ്യിൽ ഓട്ടോ ഇല്ല. ഞങ്ങൾ കഴിഞ്ഞ ഏപ്രിലാണ് ഓട്ടോറിക്ഷ എടുത്തത്. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോൾ പെട്ടെന്നൊരു പട്ടി വട്ടം ചാടി. പട്ട വെട്ടി കഴിഞ്ഞപ്പോൾ പപ്പ നേരെ പൊങ്ങി നേരെ താഴത്തോട്ട് വീണ്. അതേപോലെ നട്ടെല്ലിനും ഷോൾഡറിനും പണി കിട്ടി. നല്ല ഷോക്കായിരുന്നു. അപ്പോൾ അതിനുശേഷം പിന്നെ പപ്പ റെസ്റ്റിലായിരുന്നു. അതിനുശേഷം ഞങ്ങളിങ്ങനെ ഓട്ടോറിക്ഷ എടുക്കണത്.
ഉം ഉം.
കാരണം സ്കൂട്ടറിന് പോയി, സ്കൂട്ടറിന് ശോകമായി. അപ്പോഴേക്കും ഞങ്ങൾ ഓട്ടോറിക്ഷ എടുത്ത് മെയിനായിട്ട് വർക്കിന് തന്നെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത് വെച്ചാൽ ചേച്ചിമാരെ കൊണ്ടുപോകാനും ആക്സസറീസും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടി എടുത്തോണ്ടിരുന്നത് വെച്ചാൽ. അങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് ഒരു മമ്മിക്ക് 2-3 ദിവസം മമ്മിക്ക് ന്യൂമോണിയ വന്നു. അപ്പോൾ അമൃത ഹോസ്പിറ്റലിൽ ഒരു മാസത്തോളം ഒന്നര ആഴ്ചത്തോളം അഡ്മിറ്റഡായി. അപ്പോൾ നോക്കിയപ്പോൾ പപ്പയും ഡൗണായി മമ്മിയും ഡൗണായി. അപ്പോൾ ബിസിനസ് നോക്കി നടത്താൻ ആരുമില്ല. ചേട്ടനാണെങ്കിൽ ബാംഗ്ലൂരിൽ പഠിച്ചുകൊണ്ടിരിക്കണായിരുന്നു. പിന്നെ പയ്യെ ചേട്ടൻ ഇങ്ങോട്ട് ഇറങ്ങി. ചേട്ടൻ പിന്നെ സൈഡിലൊക്കെ പോകാൻ തുടങ്ങിയപ്പോഴേക്കും അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ ആലോചിച്ച് എന്തായാലും എനിക്ക് ലൈസൻസ് കിട്ടിയല്ലോ. അപ്പോൾ അപ്പം ഇടയ്ക്ക് ഇങ്ങനെ ഓട്ടം പോണത് ഞാൻ കാണാറുണ്ട്.
ആ,
അപ്പോൾ അന്ന് ഞാൻ ചോദിച്ചു, എന്നാൽ പിന്നെ ഞാനൊരു ഓട്ടം പോയി നോക്കട്ടെ എങ്ങനെ ഉണ്ടാവുമെന്ന് നോക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ആ നീ പൊക്കോളാൻ പറഞ്ഞു. ആ സമയത്ത് കാക്കിയൊന്നും ഉണ്ടായിരുന്നില്ല എൻ്റെ കയ്യിൽ.
ഉം.
അതിൻ്റെ പിന്നെ മമ്മി പറഞ്ഞ്, മമ്മിയോട് ചോദിച്ചാൽ മമ്മിയും പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ ആദ്യം പപ്പയുടെ കാക്കി ഇട്ടപ്പോഴേക്കും വലുതായപ്പോൾ ചേട്ടൻ്റെ കാക്കിയാണ്, ഇതും അത്യാവശ്യം വലുതാണ് എന്തായാലും അറിയാം. അപ്പോൾ അതിന് ശേഷം ഞാൻ എൻ്റെ അയൽവക്കത്തെ ചേച്ചി എന്നെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കി. അപ്പോൾ ഒരു 300 രൂപ കിട്ടി.
ഉം.
ആദ്യമായിട്ട് ഞാൻ അധ്വാനിച്ചുണ്ടാക്കണ പൈസ ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര ക്രേസ് ആയപ്പോഴേ ഞാൻ പിന്നെ അവിടെ നിന്ന് പിന്നെ ഓട്ടം കിട്ടി. ടോട്ടൽ അന്നൊരു 600-700 രൂപക്ക് ഒരു 3-4 മണിക്കൂർ കൊണ്ട് ഓടിയപ്പോഴേക്കും കിട്ടി. അപ്പോൾ പിന്നെ ഞാൻ ഓർത്ത് ഇതിനി അടുത്ത ദിവസം കൂടി പോവാം. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വൈകിട്ട് പോവുള്ളൂ.
അതെ.
രാവിലെ ആ സമയത്ത് ഞാൻ +2 പഠിച്ചുകൊണ്ടിരിക്കണായിരുന്നു.
ഉം ഉം.
അപ്പോൾ രാവിലെ തൊട്ട് ഉച്ച വരെയും ക്ലാസ് ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഞാൻ ജർമ്മൻ ക്ലാസ് പഠിക്കുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ജർമ്മൻ ക്ലാസ്സിനും പോകും, അത് കഴിഞ്ഞ് ഇനി ഓട്ടവും പോകും.
അത് കഴിയുമ്പോ
അങ്ങനെയായിരുന്നു. പിന്നെ എന്താണെന്ന് വെച്ചാൽ ജർമ്മൻ B1 വരെ ഞാൻ പഠിച്ചിട്ടുണ്ടായി.
ഉം ഉം.
പക്ഷേ B1 എത്തിയപ്പോഴേക്കും പിന്നെ B2 പഠിക്കാനുള്ള ഫീസ് സെറ്റ് ആവാത്തതുകൊണ്ട് പയ്യെ അത് ഡ്രോപ്പ് ചെയ്ത് അങ്ങനെ വെച്ചു.
ഡ്രോപ്പ് ചെയ്തു.
അതിന് പിന്നെ ഫാഷൻ ഡിസൈൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് അമ്മ പറഞ്ഞു ഫാഷൻ ഡിസൈൻ പഠിക്കണ്ടേ, നീ ഒരു കാര്യം ചെയ്യ്, ജർമ്മനിക്ക് പോ, നമ്മളെങ്ങനെയെങ്കിലും അടുപ്പിച്ച് തരാം. അവിടെ പോയി കഴിഞ്ഞാൽ നീ പഠിക്കുന്ന സമയത്ത് എനിക്ക് ഫീസ് സാലറി കിട്ടുമല്ലോ. ആ ഒരു തീമിൽ പഠിച്ചതാണ്. പക്ഷേ അത് എനിക്ക് ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നു. ഇഷ്ടപ്പെട്ട് പഠിച്ചതാണ് കേട്ടോ, ഒന്നും പൊട്ടാണ്ട് ഇങ്ങനെ പഠിച്ച് പഠിച്ച് വന്നതായിരുന്നു. പിന്നെ അതിന് ശേഷം ഞാനിപ്പോൾ +2 കഴിഞ്ഞു, BSW social work ഈ യൂണിവേഴ്സിറ്റി വഴി ഓപ്പണായിട്ട് പഠിച്ചുകൊണ്ടിരിക്കണേ ഓൺലൈനായിട്ട്.
അപ്പൊ എല്ലാവരും കോളേജിൽ പോകുമ്പോ അലീഷയ്ക്ക് തോന്നാറില്ലേ കോളേജിൽ പോയി പഠിക്കണമെന്നൊക്കെ?
തീർച്ചയായിട്ടും ഞാൻ ഇന്നലെ എൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞു, എടീ കോളേജ് ലൈഫ് അടിച്ചു പൊളിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ഞാൻ അത്യാവശ്യം ആക്റ്റീവായിട്ടുള്ള ഒരാളെന്ന് എൻ്റെ അടുത്ത് എല്ലാവർക്കും അറിയാം. അടിച്ചു പൊളിക്കണമെന്ന് ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ കുഞ്ഞിലെ തൊട്ട് എനിക്ക് ഇഷ്ടമാണ് കോളേജിൽ പോകണം, കോളേജിൽ പോയി അവരുടെ ലൈഫൊക്കെ എൻജോയ് ചെയ്യണം. പിന്നെ നമ്മുടെ ജീവിത സാഹചര്യം കൊണ്ട് നമ്മളത് വേണ്ടെന്ന് വെച്ചു. അതുകൊണ്ട് ഇങ്ങനെ പോയി.
അപ്പൊ പ്ലസ് ടുവിലാണ് അലീഷ ഓട്ടോ ഓടിക്കാൻ തുടങ്ങിയത്. അപ്പൊ ഫ്രണ്ട്സ് ഒക്കെ എന്താ പറഞ്ഞേ?
ഫ്രണ്ട്സിന് സത്യം പറഞ്ഞാൽ അത് ആർക്കൊന്നും അറിയാൻ പാടില്ല ഞാൻ ഇങ്ങനെ ഓട്ടോ ഓടിക്കണുണ്ടെന്ന്, ഇങ്ങനെയൊന്നും ആർക്കും അറിയാൻ പാടില്ല.
ഉം ഉം. ഉം
വീഡിയോ കണ്ടപ്പോഴാണ് ആൾക്കാർ പിള്ളേർ എൻ്റെ ഫ്രണ്ട്സൊക്കെ ചോദിക്കുന്നത്, നീ ഓട്ടോ ഓടാൻ പോവോ, എന്തിനാണ് നിനക്ക് അത്ര കഷ്ടപ്പാടാടാ. ഞങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഫാമിലിയായിട്ട് ഞങ്ങൾ ഇതാരോടും പറഞ്ഞിട്ടില്ല നമുക്കിങ്ങനെ ഹോസ്പിറ്റലായ കാര്യങ്ങളും.
ഉം.
കാരണം നമുക്ക് മറ്റേ നമ്മുടെ ദുരിതങ്ങൾ വേറെ ആരും പറയണ്ടല്ലോ, ആ ഒരു ഇത് വെച്ചിട്ട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഉം ഉം.
അപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ ചോദിച്ചു, നീ എന്തിനാ പോണേ, നിൻ്റെ അപ്പനമ്മയില്ലേ, നിൻ്റെ ചേട്ടനില്ലേ, നീ എന്തിനാ പോണേ, നീ പഠിക്കാൻ നോക്ക് കൊച്ചെന്നൊക്കെ പറഞ്ഞ് കുറേ പേര് അങ്ങനെ പറഞ്ഞു. പിന്നെ ഞാൻ ഇങ്ങനെ പറഞ്ഞെടാ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, ഇങ്ങനെ പ്രശ്നം കൊണ്ട്. എന്നാലും പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്കും അവന്മാരിങ്ങനെ ഇതായിട്ട് പറഞ്ഞു, കൊള്ളാം മോളെ, നീ എന്തായാലും വൈറലായല്ലോ, അഭിമാനമുണ്ട്, നീ എൻ്റെ ഫ്രണ്ടാണെന്ന് പറയാൻ വേണ്ടി ഭയങ്കര ഇതുണ്ടെന്ന് പറഞ്ഞു.
നമ്മളോടൊപ്പം ഉള്ളത് അലീഷയുടെ വീട്ടുകാരാണ്. നമുക്ക് അവരോട് തന്നെ അലീഷയുടെ വിശേഷങ്ങളൊക്കെ ചോദിക്കാം. ഇത് അലീഷയുടെ പപ്പയാണ്. എങ്ങനെയുണ്ട് അലീഷ വീട്ടിൽ? കുറുമ്പിയാണോ? എന്താണ് അലീഷ എങ്ങനെയാണ്?
കുറുമ്പിയാണെന്ന് വെച്ചാൽ കുറുമ്പിയാണ്, അല്ലെന്ന് വെച്ചാൽ അല്ല, പാവമാണെന്ന് വെച്ചാൽ പാവം, മൂന്നും എല്ലാം കൂടി സങ്കരമായിട്ടുള്ളൊരു സംഭവമാണ്.
സങ്കരയിനോ
സങ്കരയിലാണ് എല്ലാ സ്വഭാവവും ഒത്തിണങ്ങിയതാണ്.
ഉണ്ട്. അലീഷയെ കുറിച്ച് ഇപ്പൊ അഭിമാനമല്ലേ?
അയ്യോ തീർച്ചയായിട്ടും ലോകം മുഴുവനും അറിയിക്കാനും അറിയാനും ഞങ്ങളും അറിയാം.
എല്ലാ അതെ, ലോകം മുഴുവൻ ഇപ്പൊ അലീഷ അറിയാം.
ഞങ്ങളൊരവസ്ഥയിൽ അങ്ങനെ വന്നു പെട്ടതാണ്. എങ്കിലും അവരുടെ സങ്കടമുണ്ട്, അവരുടെ വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ ഞങ്ങളാ ഒരു പിന്നെ ഇതെല്ലാം എല്ലാം ഉള്ളതാണല്ലോ, അതുകൊണ്ട് അവരെ ഞങ്ങളെ ആശ്വസിപ്പിക്കാറുണ്ട്.
ശരി. ഇപ്പൊ അലീഷ ഫസ്റ്റ് ടൈം ഇങ്ങനെ ഓട്ടോ ഓടിക്കാൻ പോവാന്ന് പറഞ്ഞപ്പോ എന്തായിരുന്നു റിയാക്ഷൻ ഒക്കെ?
എനിക്കത് അറിയാവുന്നൊരു കാര്യമാണ്. അവൾ ഓടിക്കും, ഞാൻ വിടാണ്ടിരിക്കുകയായിരുന്നു. ചില ഇത്ര ആക്റ്റീവാണ് ആള്, അറിയാമല്ലോ നിങ്ങൾ സംസാരം. എപ്പോഴും ഇറങ്ങാൻ വേണ്ടിയിട്ടുണ്ട് ഞാനൊക്കെ. പക്ഷെ നമുക്കതിൻ്റെ ആവശ്യമില്ല, അങ്ങനെ മോളെ പുറത്ത് വിടാനുള്ള അറിയാമല്ലോ സാഹചര്യം. പക്ഷേ നിവൃത്തികേട് ഞങ്ങൾക്ക് വന്നു പോയിരുന്നു ഒരു സമയത്ത്. തുറന്നു പറയുന്ന വിഷമമുണ്ട്. ആ ഒരു അവസ്ഥ വന്നപ്പോഴേക്കും അവൾ തന്നെ മുൻകൈ എടുത്ത് എന്നോട് ചോദിക്കുക ചെയ്തത്, അപ്പം എന്താ ചെയ്യേണ്ട പോട്ടെ. അപ്പം എനിക്കും ഒരു ഇതുണ്ടായിരുന്നു, വേറെ ഒന്നുമില്ല. അന്ന് ഇവൻ ബാംഗ്ലൂർ, മോൻ ബാംഗ്ലൂർ പൊക്കോളാൻ പറഞ്ഞു. അവള് ഓട്ടോ എടുത്തുകൊണ്ട് പോയി. ഭയങ്കര ഹാപ്പി ആയിരുന്നു. തിരിച്ചു ഉടനെ അപ്പം ഞാൻ live ലൊക്കേഷനൊക്കെ ഇട്ടിട്ടാണ് വിട്ടത്, എങ്ങനെ പോകണം എങ്ങനെയൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് മൊബൈലിൽ നോക്കിയിരിക്കും. 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അത് കട്ടായി. പിന്നെ ഒരു പേടിയായി വിളിച്ചു, കുഴപ്പമില്ല അപ്പോൾ എനിക്ക് ട്രിപ്പ് കിട്ടി. അന്ന് യൂബറാണ് ആഡ് ചെയ്തത്. പോയി ആൾക്കാരൊക്കെ തന്നെ ഇതിൽ പിള്ളേർ തിരിച്ച് പൈസ ബാക്കി മേടിക്കില്ല, ഇവളുടെ ഇഷ്ടം തോന്നും, എല്ലാവർക്കും ഒരു ഇഷ്ടം തോന്നും. ഈ ചെറിയ പ്രായത്തിൽ ഈ ഇതുപോലെ കഥ ചോദിക്കലായിരുന്നു ഓട്ടോറിക്ഷയിലും മെയിൻ പരിപാടി ഇവളുടെ. ആൾക്കാർ അന്ന് അങ്ങനെയാണ് ഒരു 10,000 രൂപ അടുത്ത് കിട്ടിയായിരുന്നു. അതൊരു കമ്പനി ഇതിൽ വന്നായിരുന്നു, 1000 രൂപയോളം കിട്ടുമോ കിട്ടില്ലെന്ന്. അത് ഓടിക്കിട്ടിയതല്ല ശരിക്കും പറഞ്ഞാൽ, ഇവളുള്ള ഇഷ്ടം കൊണ്ട് ആൾക്കാർ സ്നേഹപൂർവ്വം കൊടുത്തൊരു ഗിഫ്റ്റായിരുന്നു.
ഇപ്പം 70 രൂപയുടെ ഓട്ടോ ആണെങ്കിൽ എനിക്ക് 100 രൂപയായിട്ട് തന്നെ 30 രൂപ അങ്ങനെ അങ്ങനെ എനിക്ക്.
പിന്നെ രണ്ടുപേരെന്ന് വെച്ചാൽ മോനാണെങ്കിലും ശരി എന്തും ചെയ്യാനുള്ള ഇതുണ്ട്. ഞാൻ അങ്ങനെ തന്നെയാണ് ഇവർക്ക്. ചില വീട്ടിൽ കാടക്കോഴിയുണ്ട്, മീനുണ്ട്, കോഴിയുണ്ട്, താറാവുണ്ട്, അങ്ങനെ എല്ലാ തരത്തിലും നമുക്ക് എങ്ങനെയും ജീവിക്കാൻ ഏത് തരത്തിലാണെന്നുള്ള സിറ്റുവേഷൻ നമുക്ക് അറിയാൻ പറ്റില്ല. ഏതാണ് ആ നമുക്ക് അതിന് ഇത് കിട്ടണം. ആ ഒരു ഇതിൽ തന്നെ നമ്മളൊരു ഫീൽഡ് നമുക്ക് ട്രേഡ് ഒരെണ്ണം വേണം, ആവശ്യമാണ്, പഠിക്കണം, അത് വേണ്ടത് തന്നെയാണ്. പക്ഷെ അതിനേക്കാളപ്പുറം നമുക്ക് ഇരിപ്പതായാലും വേണമെന്നല്ല. ഇവള് ഇപ്പോൾ ബെഞ്ചമിൻ തമ്പുരാട്ടി എന്ന് പറഞ്ഞ പേര് കൊടുത്തിട്ട് ഇപ്പോൾ തുണിയുടെ പരിപാടിയുണ്ട്. എന്തായാലും ഞങ്ങളുടെ സിറ്റുവേഷൻ അങ്ങനെയാണ്. വർക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് റെഗുലറായിട്ടൊരു വർക്ക് പറയാൻ പറ്റില്ല. ഇന്ന് വർക്കില്ല, നാളെയും വർക്കില്ലെങ്കിൽ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇവൻ്റെ മോൻ്റെ വിദ്യാഭ്യാസത്തിനാണ് എനിക്ക് കൂടുതൽ പൈസ വന്നത്. അവൻ ബാംഗ്ലൂർ BCA with AI പഠിക്കാൻ വേണ്ടി പോയി. ഒരു ലോൺ എടുത്ത് വീട് വെച്ചിട്ടാണ് ഞാൻ ലോൺ എടുത്തത്. അപ്പോഴാണ് എനിക്കൊരു അവൻ ലീവിന് വന്ന സമയത്ത് ഞങ്ങൾ വർക്കിന് പോകാറുണ്ട്. എന്നിട്ട് പോയി വരുന്ന സമയത്താണ് ഒരു പട്ടി വട്ടം ചാടി സ്കൂട്ടറിലാണ് ഞാൻ പോയിരുന്നത്. ഫ്രണ്ട് പൊങ്ങിപ്പോയി, ഞാൻ ഊർന്ന് താഴെ വീണ്, ബാക്കൊന്ന് ഇത്തിരി ഇതായി. അങ്ങനെയാണ് ഞാൻ ഇത് കിടപ്പ് ഒരു 3 മാസത്തോളം പിന്നെ ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെയാണ് ഞങ്ങളുടെ സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്. അതോടുകൂടി പിന്നെ അവൻ വണ്ടി ഓടിക്കാനും വരാനും വേറെ ആരുമില്ല. അപ്പോൾ അവൻ ലീവിന് നിൽക്കും, ലീവായി. അത് ഞാനൊന്ന് 3 മാസം കഴിയുമ്പോൾ ഇതൊക്കെ വന്നപ്പോഴേക്കും അമ്മയ്ക്ക് ഇതിന് മണിയും കാര്യങ്ങളൊക്കെ ഇതായിട്ട് അതും അമൃത ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വന്നു.
ഉം ഉം
ശരിക്കും പറഞ്ഞാൽ ഒരു കലക്കി തെളിയാന്ന് പറഞ്ഞാൽ കലക്കി കളഞ്ഞു ഞങ്ങളെ. ശരിക്കും ഒരു ഭക്ഷണത്തിന് ആ ഒരു ഞങ്ങൾ അതുവരെ അങ്ങനെയല്ല, മറ്റുള്ളവർ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്ന ഇത് ചെയ്തുകൊണ്ടിരുന്നതുകൊണ്ട് ആൾക്കാർക്ക് പോലും ഞങ്ങളെ മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു. അതാണ് ആൾക്കാർക്ക് ഒത്തിരി പേര് ഇവരങ്ങനെയാണ് ഇവരങ്ങനെയാണെന്നുള്ള ഡൗട്ട്. ശരിയായിരുന്നു, ഞങ്ങൾ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് ഞങ്ങൾക്കും പിന്നെ ആൾക്കാരോട് പറയാനും ഉള്ള ഒരു സങ്കടം വന്നു. വെച്ചാൽ ഒത്തിരി പേര് ഞങ്ങളെ ഇഷ്ടപ്പെടുന്നവരുണ്ട്, ഞങ്ങളിൽ പ്രതീക്ഷ അർപ്പിക്കുന്നവരുണ്ട്.
ഉം
ഞങ്ങൾ വർക്ക് ചെയ്യുന്നതിൽ എല്ലാവർക്കും അറിയാം. അപ്പം ഞങ്ങൾ രണ്ടുപേരായിരുന്നു. കുക്കിംഗ് ഉണ്ട് ഞങ്ങൾക്ക്, കാറ്ററിംഗ് സർവീസ് എല്ലാം എന്ത് ഏതിനും ചെയ്യുന്നൊരു ആറ്റിറ്റ്യൂഡായിരുന്നു. അത് ഞങ്ങൾ നാലുപേരും ഇപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ആൾക്കാർക്ക് പോലും മനസ്സിലായില്ല ഞങ്ങൾ ഇത്ര ബ്ലോക്കായി പോയി എന്നുള്ളത്. അപ്പോൾ ഇവൻ്റെ ലോണും കാര്യങ്ങളും അങ്ങനെ വന്ന് ഇതായപ്പോഴേക്കും അവൻ പിന്നെ ബ്രേക്ക് ചെയ്തു, കോളേജ് തന്നെ ബ്രേക്ക് ചെയ്തു, ഇവിടെ നിൽക്കാൻ തുടങ്ങി. പിന്നെ ഇവർ രണ്ടുപേരുമാണ് പിന്നെ വർക്കിന് പോകാൻ തുടങ്ങി. ഇവളിങ്ങനെ ഓട്ടോ ഓടിക്കും, അവനും വർക്കിന് പോകും, സ്റ്റാഫുണ്ട്.
ഉം ഉം.
അതൊക്കെ ആയിട്ട് ഒന്നും പറയണ്ട. ശരിക്കും പറഞ്ഞാൽ മാതാവിൻ്റെ ദൈവത്തിൻ്റെയൊക്കെ അനുഗ്രഹം കൊണ്ടൊക്കെ ഇങ്ങനെയൊക്കെ ഇവിടം വരെയൊക്കെ എത്തി.
അതെ.
പക്ഷെ ഒന്നും നശിക്കുമ്പോഴൊന്നും വലുതാകുന്നത് പറഞ്ഞ പോലെ എൻ്റെ മോളെ കൊണ്ട് ആ സമയത്ത് ഇതുപോലെ ഓട്ടോ ഓടിക്കാൻ അവള് പോയി, ഇത് വന്നു, ലോകം മുഴുവൻ അറിയേണ്ട ഒരു അവസ്ഥയും കാര്യങ്ങളൊക്കെ വന്നു.
അലീഷ എങ്ങനെയാണ് ഇങ്ങനെ ഒരു ഓട്ടോ ഓടിക്കാനൊക്കെ ഇറങ്ങിയത്? അമ്മമാർക്ക് പെൺകുട്ടികളെന്ന് പറയുമ്പോ ഒരുപാട് വിഷമങ്ങളും ഒക്കെ ഉള്ള ഒരു സമയമാണ്. അപ്പൊ അലീഷ ഇങ്ങനെ ഇറങ്ങുന്നതെന്ന് പറഞ്ഞപ്പോ അമ്മയുടെ റിയാക്ഷൻ ഒക്കെ എന്തായിരുന്നു?
എനിക്കെന്ന് പറഞ്ഞത് സാധാരണ അമ്മമാരെ പോലെയല്ല ഞാൻ. കാരണം എനിക്കിത് ഓട്ടോമാറ്റിക് നമുക്കൊരു ധൈര്യമുള്ള ഒരു തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ പോയപ്പോൾ ഞാൻ പറഞ്ഞു പോയിക്കോ, അത് കുഴപ്പമില്ല. കാരണം എൻ്റെ ഒരു ആദർശമുണ്ട് എന്ന് പറഞ്ഞാൽ എന്ത് ജോലിയും ചെയ്ത് പൈസ ഉണ്ടാക്കുക, മറ്റുള്ളവരോട് മാക്സിമം ചോദിക്കാതിരിക്കുക.
ഉം.
അപ്പോൾ ആ രീതിയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇവളോട് പറഞ്ഞു, മമ്മി പപ്പനോട് ചോദിച്ചപ്പോൾ പപ്പ പറഞ്ഞു പൊയ്ക്കോളാൻ പറഞ്ഞു. എന്നോടൊന്ന് ചോദിച്ചു, മമ്മി ഞാൻ പോയിക്കോട്ടെ എന്ന് ചോദിച്ചു. എനിക്ക് തീരെ വയ്യാതെ ഞാൻ കിടക്കുകയായിരുന്നു ആ സമയത്ത്.
ഉം ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു ആ പോയിക്കോ കുഴപ്പമില്ല, കാരണം ആ വീട്ടിൻ്റെ അവസ്ഥ നമുക്കറിയാം, ആ രീതിയിലായിരുന്നു. ഞാൻ പറഞ്ഞു പോയിക്കോ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പിന്നെ അത് ഇവർ പോകുമ്പോൾ ലൈവ് ലൊക്കേഷൻ ഇട്ടിട്ട് പോകും. പിന്നെ ഞങ്ങൾക്ക് മക്കളുടെ വിശ്വാസം ഉണ്ടല്ലോ, അതുണ്ട്, രണ്ട് മക്കളോട് നമുക്കൊരു വിശ്വാസമുണ്ട്.
ഉം ഉം ഉം.
അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല രീതിയിൽ പോയിട്ട് വന്ന് ഇടയ്ക്ക് വിളിക്കും. എന്നെക്കാളും കൂടുതൽ ടെൻഷൻ പപ്പയ്ക്കാണ്. ഇവർ പുറത്ത് പോയി കഴിഞ്ഞാൽ ഞാൻ വിളിക്കും, ജസ്റ്റ് അവർ വരാറാകുമ്പോൾ വിളിക്കുക, അത്രേ ഉള്ളൂ. ഞാൻ പക്ഷേ ജിൻസേട്ടൻ ഭയങ്കര ടെൻഷനാണ്. പുള്ളി ലൈവ് ലൊക്കേഷൻ ഇട്ടിട്ട് വിളിച്ചു കൊണ്ടുവന്നു. പിന്നെ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
അപ്പൊ ഭയങ്കര സന്തോഷമില്ലേ അലീഷ? ഇപ്പൊ ലോകം മുഴുവൻ തന്നെ അറിയാന്ന് പറയാ.
ആ പിന്നെ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം എവിടെ ചെന്ന് കഴിഞ്ഞാലും ആ അലീഷയുടെ അമ്മയല്ലേന്ന് അറിയണത്.
അത് കേൾക്കുമ്പോ തന്നെ സന്തോഷാ അല്ലേ?
പിന്നെ പണ്ട് പറയണത് കരയണ കൊച്ചിൻ്റെ അമ്മയാണെന്ന് പറഞ്ഞിട്ടത് കുഞ്ഞില്.
ഇപ്പൊ അത് മാറി.
ഇപ്പം അത് കാരണം ഭയങ്കര വാശിയായിരുന്നേ.
ആ,
അപ്പം ഞാൻ അംഗനവാടി പോകാൻ വേണ്ടി ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. അപ്പം അന്ന് പറയും ആ കരയണ കൊച്ചിൻ്റെ അമ്മയല്ലെന്ന് പറയും. ഇപ്പം പറയും അലീഷ മഞ്ഞുമ്മക്കാരി അലീഷയുടെ അമ്മയല്ലെന്ന് പറയും. അത് ഭയങ്കര വ്യത്യാസമുണ്ട്.
ആ, സന്തോഷം.
അതുകൊണ്ട് സന്തോഷമുണ്ട്.
ഇനി ചേട്ടൻ എന്താണ് അലീഷയെ കുറിച്ച് പറയാനുള്ളത്?
ആ ഈ മമ്മി പറഞ്ഞ പോലെ ഇവള് പോണോണ്ട് തല്ലുപിടിക്കാൻ ഒരു സമയം കിട്ടണില്ല, അതാണ് ആകെയുള്ള വിഷമം.
ഇല്ല, അതാണ് എന്റെ വിഷമം.
ഇല്ല, കുഴപ്പമില്ല. ആള് ഒരു കാര്യമുണ്ട്, ഇപ്പോ ഞാനും പപ്പയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് 10 രൂപ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് എങ്ങനെ 100 രൂപ ഉണ്ടാക്കാം എന്നുള്ള മൈൻഡ് സെറ്റുള്ള ആൾക്കാരാ. അത് എങ്ങനെയൊക്കെ കൊണ്ടുവന്നോ ആ രീതിയിലൊക്കെ ഞാൻ അലീഷനെ കൊണ്ട് മാക്സിമം ആ രീതിയിൽ വരുത്തിക്കും. കാരണം നാളെ എന്തെങ്കിലും പറ്റിയ പറയാൻ പറ്റില്ല ഏതവസ്ഥയിലായിരിക്കും എന്നുള്ളത്. ആ സമയത്ത് അവള് അവളുടെ നിലപാടിൽ നിന്ന് അവളുടെ കാലിൽ നിൽക്കണം എന്നുള്ള മൈൻഡ് സെറ്റില്ല. അതുകൊണ്ട് അവള് ഓട്ടോ ഓടിച്ചിട്ട് പോയപ്പോൾ ആ മമ്മി പറഞ്ഞ പോലെ ഞാനും പറഞ്ഞു പൊക്കോ കുഴപ്പമൊന്നുമില്ല എങ്ങനെ. കാരണം അത് അവരവരുടെയൊക്കെ ഫ്രീഡമാണ് എന്ത് ചെയ്യണമെന്നുള്ളത്.
തീർച്ചയായും. ഇപ്പൊ കേരള സഫാരിയുടെ അംബാസഡർ ആണ് അലീഷ ഇപ്പൊ അല്ലേ?
അങ്ങനെയൊക്കെ. അതെ അതെ
ഏറ്റവും പ്രായം കുറഞ്ഞ ആളാണെന്ന് തോന്നുന്നു.
അതെ അതെ.
എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു അനുഭവമൊക്കെ എങ്ങനെയായിരുന്നു?
ശരിക്കും പറഞ്ഞാൽ അയ്യോ വൈറലായതിനു ശേഷം എനിക്കൊന്നും പറയാനില്ല. കാരണം ഞാൻ നോക്കുമ്പോൾ ഒരു ദിവസം കഴിയുമ്പോഴും മില്യൺസ് മില്യൺസ് കൂടി കൂടി വരണായിരുന്നു. അതിന് ശേഷമാണ് നസ്രു ഞങ്ങളുടെ വീഡിയോ എടുത്ത ചേട്ടൻ ഇക്കയുണ്ട്. അപ്പോൾ ഇക്ക പറഞ്ഞു നിനക്കൊരു സർപ്രൈസ് തരുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്താ ഇക്ക പറയും, സർപ്രൈസ് തരല്ലേ എന്ന് പറഞ്ഞു. ആ വഴിയെ വരും അപ്പോൾ അറിയാന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം വന്നിട്ട് വീട്ടിൽ വേറെ രണ്ട് സാറുമാരായിട്ട് വന്നിട്ട് പറഞ്ഞു നിന്നെ കേരള സവാരിയുടെ ബ്രാൻഡ് അംബാസഡർ ആക്കി തീരുമാനിച്ചിരിക്കണേണ്. കാരണം കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഓട്ടോറിക്ഷ ഡ്രൈവർ എന്നുള്ള രീതിയിൽ, അതും വുമൺസ് എന്നുള്ള രീതിയിൽ എനിക്ക് ഇത് ബ്രാൻഡ് അംബാസഡർ ആക്കി. അപ്പോൾ ശിവൻകുട്ടി സാറിന് നിന്നെ ഡയറക്റ്റായിട്ട് കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന ദിവസം നീ റെഡി ആയിട്ട് നിന്നോ, ഫാമിലി ആയിട്ട് നിന്നോ, നമുക്ക് ശിവൻകുട്ടി സാറിൻ്റെ അടുത്ത് പോകണം, കളക്ടറേറ്റിൽ പോകണം ട്രിവാൻഡ്രത്ത്. അങ്ങനെ ഞങ്ങൾ നാലുപേരും കൂടി കളക്ടറേറ്റിൽ അവരെന്നെ ഫുൾ ചിലവെടുത്ത് അവരെന്നെ കൊണ്ടുപോയി ശിവൻകുട്ടി സാറിൻ്റെ അടുത്ത് പോയി കണ്ട്. അയ്യോ ഇതൊക്കെ പറഞ്ഞ് പേടിയുണ്ടായിരുന്നു, എങ്ങനെയാണ് കളക്ടറേറ്റ് ഒന്നും നമ്മൾ കാണാത്ത സ്ഥലമാണ്, കയറണമെങ്കിൽ ഇങ്ങനെ ഭാഗ്യം വേണമല്ലോ. അവ അങ്ങനെ പോയി സംസാരിച്ചു. പുള്ളി പറഞ്ഞു നീയാണ് ഇനി കേരള ബ്രാൻഡ് അംബാസിഡർ, നോക്കണം എന്നൊക്കെ പറഞ്ഞു. പിന്നെ അങ്ങനെ പോണ് കുറച്ചായിട്ടൊക്കെ ഉണ്ടായി.
ഇപ്പൊ ഇപ്പൊ ഊബർ ആയിട്ടാണ് അല്ലേ ഓടുന്നേ?
ആ ഊബർ, കേരള സവാരി, പിന്നെ നമ്മൾ ഓല റാപ്പിഡോ ഒക്കെ ഉണ്ട്.
ആ, അപ്പൊ എത്ര മണി വരെയൊക്കെ ഓടും? ഇപ്പൊ രാത്രിക്കാവുമ്പോ നമുക്ക് ഇപ്പൊ ഒത്തിരി സാഹചര്യങ്ങളുണ്ട്, അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ?
അതെ. ഇല്ല, അങ്ങനത്തെ പ്രശ്നങ്ങളില്ല. പിന്നെ മെയിനായിട്ട് സേഫ് എന്ന് വെച്ചാൽ ഇതിന് GPS tracker ഉണ്ട്.
ആ.
ഇത് പപ്പക്ക് ഇപ്പോൾ എൻ്റെ ഫോൺ ഓഫ് ആയാലും പപ്പക്ക് അറിയാൻ പറ്റും ഞാൻ എവിടെയാണ്, വണ്ടി ഇപ്പോൾ നിന്ന് കഴിഞ്ഞാൽ വണ്ടി ഇപ്പോൾ നിൽക്കണുണ്ടെങ്കിൽ പപ്പക്ക് മനസ്സിലാവും ഇത്ര നേരമായിട്ട് വണ്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ പപ്പക്ക് ട്രാക്ക് ചെയ്യാവുന്നതുകൊണ്ട് പേടിക്കാനില്ല. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എൻ്റെ കൂടെ കയറണവരാണെങ്കിൽ പോലും അത്യാവശ്യം ക്യൂരിയോസിറ്റി, ഇതേതാണ് ഈ കൊച്ചി, അങ്ങനെയാണ് വണ്ടി കയറണത്. അങ്ങനെ കയറുമ്പോൾ തന്നെ കമ്പനി ആവും. പിന്നെ സംസാരിച്ച് സംസാരിച്ച് കമ്പനി ആകുമ്പോഴേക്കും
കണ്ട കൊച്ചു കുട്ടിയാന്നേ പറയത്തുള്ളൂ. അപ്പൊ അങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങളൊക്കെ ഉണ്ടായോ വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്ന സമയത്ത്?
അതാണ്. ആ പിന്നെ പിന്നെ 2-3 പ്രാവശ്യം പിടിച്ചിട്ടുണ്ട്, അടുപ്പിച്ചടുപ്പിച്ച് പിടിക്കും.
പോലീസുകാരൊക്കെ പിടിച്ചിട്ടുണ്ടോ?
ഇപ്പൊ പോലീസ് വരുമ്പോൾ പേടിയോ, ദൈവം നിർത്തി കൊടുക്കണ്ടേ. കാരണം ഒരു ദിവസം എൻ്റെ ഫ്രണ്ട്സല്ല പിള്ളേരാണ്, പിള്ളേരായിട്ട് ഞാൻ പോയിക്കൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് തന്നെ പോലീസുകാരൻ ആദ്യം ഫോട്ടോ എടുത്തു. ഫോട്ടോ എടുത്തിട്ട് പറഞ്ഞു ഇറങ്ങിക്കോ ഇറങ്ങിക്കോ ഇറങ്ങിക്കോളാൻ പറഞ്ഞു. എനിക്ക് ചിരി വന്നു. എനിക്ക് പോലീസ് പിടിച്ചിരിച്ച് മനസ്സിലായതുകൊണ്ട് പെട്ടെന്ന് ചിരി വന്നിട്ട് ഞാൻ ലൈസൻസ് എടുത്ത് കാണിച്ചു കൊടുത്തു. അപ്പൊ വെറുതെ അല്ല നീ ചിരിച്ചല്ലേ എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ സംസാരിച്ചപ്പോഴേക്കും കുറേ ചേട്ടന്മാർ അങ്കിൾമാർ നാട്ടുകാരൊക്കെ ഉണ്ടാവും. എടീ നിന്നെ കണ്ടാ ഞാൻ 19 വയസ്സ് തോന്നൂലല്ലോ, 15 വയസ്സുള്ള കൊച്ചിനെ പോലെയുള്ള തോന്നണേ. എന്നിട്ട് പിന്നെ അവിടുന്ന് പോവും. ഇതന്നെ പരിപാടി.
അതെ.
പിന്നെ ഓട്ടോയ്ക്ക് കയറുന്നവരാണെങ്കിൽ പോലും പ്രായം തോന്നിക്കൂല, എന്നാൽ ഈ പ്രായത്തിൽ ഇങ്ങനെ അധ്വാനിക്കാനുള്ള മനസ്സുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്യുള്ളൂ ആൾക്കാർ.
ആ,
ഇന്ന് വരെ അങ്ങനെ ദുരനുഭവം അങ്ങനെ സംഭവമൊന്നും ഉണ്ടായിട്ടില്ല.
എത്ര മണി വരെ ഇപ്പൊ ഓടും?
ഞാനൊരു 10 മണി 11 മണി മാക്സിമം അവിടെ വരെ പോകുള്ളൂ.
അത് കഴിഞ്ഞാ സ്റ്റോപ്പ് ചെയ്യാം.
അത് ഞാൻ സ്റ്റോപ്പ് ചെയ്യും.
ഇവരൊക്കെ അലീഷയുടെ കൂട്ടുകാരാണ്, ഓട്ടോ സ്റ്റാൻഡിലെ ചേട്ടന്മാരാണ്. നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം അലീഷയെ പറ്റി. എങ്ങനെയുണ്ട് നിങ്ങളുടെ കുഞ്ഞു അനിയത്തി? എങ്ങനെയുണ്ട് ഓട്ടോ സ്റ്റാൻഡില്?
അലീഷാള് മിടുക്കിയാണ്, പിന്നെ എല്ലാം ഫാസ്റ്റാണ്.
എല്ലാം ഫസ്റ്റാണ്.
അപ്പോൾ ഓക്കെ, ഇനി എങ്ങനെ നന്നായിട്ട് വരട്ടെ, നല്ല രീതിയിൽ ജീവിതത്തിൽ മുന്നേറി മറ്റുള്ള ഈ സ്ത്രീ തൊഴിലാളികൾക്ക് ഒരു മാതൃകയായിട്ട് മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യും.
മാറട്ടെ. അതെ. ഇപ്പൊ അലീഷ ഫസ്റ്റ് ടൈം ഓട്ടോ സ്റ്റാൻഡിലേക്ക് വന്നപ്പോ എന്തായിരുന്നു നിങ്ങളുടെയൊക്കെ ഒരു റിയാക്ഷൻ?
ഞങ്ങൾക്കൊരു പ്രതികരണമൊന്നും ഉണ്ടായില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ ആൾക്കാർ തന്നെയുള്ള വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ വന്ന് പോണ്.
ഒരു കൊച്ചുകുട്ടിയല്ലേ, അപ്പൊ എങ്ങനെയായിരുന്നു?
ഇപ്പം കൊച്ചുകുട്ടിയാണെങ്കിൽ മിടുക്കി ഓടി കാശുണ്ടാക്കണം. അപ്പോൾ പുതിയ ലെവലെങ്ങനെ ഒരുപാട് പേർക്ക് മാതൃകയായിട്ട് ഒരുപാട് പേർക്ക് ഒരു ഇങ്ങനെ ഒരു പൈസ ഉണ്ടാക്കാനെ കുറിച്ച് ഒരു മാർഗം തെളിയിച്ചു.
ആ,
തോറ്റുപോയില്ല, പരാജയപ്പെട്ടിട്ടില്ല, വിജയിച്ച് മുന്നേറിയിട്ടേ ഉള്ളൂ.
വിജയിച്ച് മുന്നേറി.
അപ്പോൾ ഇനിയും ഉയരങ്ങളിലോട്ട് എത്താൻ ഞങ്ങളുടെ എല്ലാവിധ സഹകരണവും ഉണ്ടാവും.
അറിഞ്ഞായിരുന്നോ കേരള സഫാരിയുടെ അംബാസിഡർ ആണ്?
അറിഞ്ഞറിഞ്ഞ് അംബാസിഡറായവരൊക്കെ അറിഞ്ഞ്.
നിങ്ങൾക്കൊക്കെ ഒരു അഭിമാനല്ലേ അലീഷ, അല്ലേ?
ഇപ്പം മഞ്ഞുമ്മൽ നാട്ടിൽ മഞ്ഞുമ്മൽ ബോയ്സ് മാത്രമല്ല മഞ്ഞുമ്മൽ ഗേൾസും ഉണ്ടെന്ന് തെളിയിച്ച്. അപ്പോൾ കൊള്ളാം, അടിപൊളി.
ഗേൾസ് ഉണ്ട്. ഇത് ഞാനിപ്പോ ഓട്ടോയിൽ എഴുതി വെച്ചിരിക്കുന്നുണ്ട്, മോനല്ല മോളാണ്. മോനാണെന്ന് ആരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടാണോ എഴുതി വെച്ചത്?
അതെ അതെ, കയറുന്ന ആൾക്കാരെല്ലാവരും തെറ്റിദ്ധരിക്കും. കാരണം ഞാനിപ്പോൾ ചുരിദാർ ഇട്ടേക്കണേ, പക്ഷെ ഞാനിപ്പോൾ ഒരു ഷർട്ട് അല്ലെങ്കിൽ ബനിയാൻ അങ്ങനത്തെ കോസ്റ്റ്യൂംസ് ആണുങ്ങളെ പോലെ നടക്കാറ്. കുഞ്ഞിലേ ഇവിടെ തൊട്ട് ഇങ്ങനെ തന്നെയാണ്, ടോം ബോയ് ലുക്കിലാണ്. അപ്പോൾ ആൾക്കാർ കയറുമ്പോൾ അതാണ് ആൺകൊച്ചാണ് പെൺകൊച്ചാണ്. എൻ്റെ ഊബറാണെങ്കിൽ എല്ലാ പ്രൊഫൈലും നോക്കുമ്പോൾ ഫീമെയിൽ പെൺകൊച്ച് കയറി വരുമ്പോൾ ഞാനൊരു ആൺകൊച്ചിനെ പോലെ ഇരിക്കുമ്പോൾ ആൾക്കാർ ഇങ്ങനെ നോക്കും. എന്നിട്ട് പറയും മോനാണോ മോളാണോ എന്ന് ചോദിക്കും.
ഈ മുടിയൊക്കെ ഇട്ടിരിക്കുന്നത് അതുകൊണ്ടാണോ?
അതുകൊണ്ടാണ് ഇത് ഇടാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നസറുക്ക ഞാൻ പറഞ്ഞില്ലേ വ്ളോഗർ. അപ്പോൾ ആ വ്ളോഗർ വീഡിയോ എടുത്ത സമയത്ത് എടാ മോനെ കൊള്ളാന്ന് പറഞ്ഞ് എൻട്രി ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടാ ഞാൻ മോനല്ല മോളാണെന്ന് പറഞ്ഞു. അത് ഞാനിങ്ങനെ പറഞ്ഞതാണ്. അപ്പോൾ കമൻസ് മൊത്തം നോക്കിയപ്പോൾ അതാണ് ഹൈലൈറ്റ് എന്നും പറഞ്ഞ് കുറേ പേര് അത് തന്നെ പറഞ്ഞ്. അപ്പം ഞാൻ എൻ്റെ ഡയലോഗാക്കി എടുത്ത് മോനല്ല മോളാണ്.
മോളാണെന്ന്.
ഇത് വായിക്കുമ്പോൾ തന്നെ ആൾക്കാർക്ക് മനസ്സിലാവല്ലോ അപ്പൊ മോളാണെന്നുള്ളത്.
അതെ. ഇപ്പൊ വീട്ടിലൊക്കെ എല്ലാവർക്കും അലീഷയെ കുറിച്ച് പറയുമ്പോ ഭയങ്കര പ്രൗഡാണ് അവരെല്ലാവരും.
അങ്ങനെ
അപ്പൊ അതൊക്കെ കേൾക്കുമ്പോ ഒരുപാട് സന്തോഷം തോന്നില്ലേ ഇപ്പൊ?
പിന്നെ സന്തോഷമുണ്ട്. കാരണം ഒരു ഈ പ്രായത്തിൽ തന്നെ അവർക്കൊരു അഭിമാനമായിട്ട് മാറാൻ പറ്റിയല്ലോ എന്ന് പറഞ്ഞാല്.
അത് തന്നെ സന്തോഷം അല്ലേ?
പിന്നെ ഇത്രയും നാളാണെങ്കിലും അത്യാവശ്യം ലോയില്ല നിൽക്കണായിരുന്നു, എന്തും കൊണ്ടും പഠിപ്പ് കൊണ്ടും അല്ലാണ്ടും ഒക്കെ ആയിട്ട് ഇങ്ങനെ താഴെ നിൽക്കുന്ന സമയത്ത് ഈ ഒരു വണ്ടി കാരണം ഞാനിങ്ങനെ കയറിയതിൽ എനിക്ക് സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ ഇപ്പോഴും പറ്റണില്ല ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നൊക്കെ.
എന്താണ് ഭാവി പരിപാടികളൊക്കെ?
ഭാവി പരിപാടി എന്ന് വെച്ചാൽ ഞാനിപ്പോൾ BSW പഠിക്കണം, സോഷ്യൽ വർക്ക്. ഇനി അതിൻ്റെ ഡിഗ്രി മാസ്റ്റേഴ്സ് എടുക്കണം, MSW എടുക്കണം. എന്നിട്ട് ഒന്നില്ലെങ്കിൽ ഇവിടെ തന്നെ നിന്ന് ഇങ്ങനെ കയറി പോകണം, എന്തെങ്കിലുമൊക്കെ നോക്കണം. എനിക്ക് മോട്ടിവേഷൻ സ്പീക്കറും അങ്ങനത്തെ സംഭവങ്ങളായിട്ട് എനിക്ക് താല്പര്യം കൂടുതലാണ്.
അതെ.
അപ്പം ഇനി സൈക്കോളജി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ പഠിക്കാൻ ആഗ്രഹമുണ്ട്. അങ്ങനത്തെ സംഭവങ്ങളൊക്കെ പഠിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഇപ്പൊ ഓട്ടോറിക്ഷ ഓടിക്കല് മാത്രല്ല അലീഷയുടെ പരിപാടി, വേറെയും കുറച്ച് പരിപാടികളുണ്ടെന്ന് കേട്ടു.
അങ്ങനെ നോക്കണം. അല്ല ഉണ്ട്, എനിക്ക് തുണിക്കച്ചവടമുണ്ട്.
അതെന്തൊക്കെയാണ്?
ഞാനിപ്പോൾ ഈ ഇടയ്ക്ക് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു മഞ്ഞുമ്മൽ തമ്പുരാട്ടി എന്നും പറഞ്ഞിട്ട് എൻ്റെ ഒരു Instagram ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് എൻ്റെ മെറ്റീരിയൽസൊക്കെ എടുത്തിട്ട് ഞാൻ കുറച്ച് ബാംഗ്ലൂരിൽ നിന്നും അല്ലാണ്ട് അങ്ങനെയൊക്കെയാണ് എടുത്തേക്കണത്. അപ്പോൾ അങ്ങനെ മെറ്റീരിയൽസ് സെല്ലിംഗ് ആണ്. അത് നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലും അവൈലബിൾ ആണ്. ഫ്രീ ഡെലിവറി ആണ് കേരളത്തിൽ. അങ്ങനെ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അല്ലാണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാടക്കോഴി, പപ്പ കാടക്കോഴീനെ വളർത്തുന്നുണ്ട്. അതിൻ്റെ മുട്ട കൊണ്ടിട്ട് ഞാൻ വീടിൻ്റെ അടുത്തൊക്കെ സെയിൽ ചെയ്യും. അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട്.
ഇങ്ങനെ കയ്യിലെല്ലാ പരിപാടീസും ഉണ്ടല്ലേ?
പിന്നെ ഉണ്ട്. പിന്നെ ഞങ്ങൾക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നാളായി കുക്കിങ്, ഞങ്ങൾക്ക് കുക്കിങ്ങും അത്യാവശ്യം താല്പര്യമുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ഓർക്കും ചെറിയ വണ്ടിയിൽ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ നമുക്കിപ്പോൾ കൊണ്ട് ഫിറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ രീതിയിൽ തട്ടടിച്ചിട്ട് ഫുഡ് ഉണ്ടാക്കുക, അങ്ങനത്തെ പ്ലാനും കുറേയൊക്കെ ഇങ്ങനെ ഇങ്ങനെ നിൽപ്പുണ്ട്.
കുറെ പ്ലാൻസ് ഒക്കെ ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത് അല്ലേ?
പ്ലാൻസൊക്കെ ഉണ്ട്. അതെ
അപ്പൊ എന്താണേലും ഒരുപാട് സന്തോഷം, അലീഷ കാണാൻ പറ്റിയ സന്തോഷം.
തീർച്ചയായിട്ടും.
എല്ലാവർക്കും അലീഷ ഒരു ഇൻസ്പിറേഷൻ ആണ്.
അതെ.
അപ്പൊ ഒരുപാട് സന്തോഷം.